Good morning. ഇപ്പോൾ എല്ലാ ദിവസവും ഗാർഡൻ മെയിന്റനൻസിന്റെ ഭാഗമായിട്ട് ചെടികളെയൊക്കെ ഇങ്ങനെ സംരക്ഷിക്കുകയാണ് എന്റെ പ്രധാനപ്പെട്ട പരിപാടി. ദാ ഈ കാണുന്ന ചെടി കണ്ടോ, കലാത്തിയ വെറൈറ്റിയാണത്. ഇതും സത്യം പറഞ്ഞാൽ എനിക്ക് റോഡരികിൽ നിന്ന് കിട്ടിയതാണ്. റോഡരികിൽ നിന്നാണെങ്കിലും തൊട്ടടുത്ത് കാണുന്ന വീട്ടിൽ നിന്ന് അവർ ശല്യമായിട്ട് പറിച്ചു കളഞ്ഞ ഒരു ചെടിയാണ്. ഞാൻ നോക്കുമ്പോൾ എന്റെ കയ്യിൽ ഈ ഒരു വെറൈറ്റി ഇല്ല. അതുകൊണ്ട് കയ്യോടെ തന്നെ ഞാൻ എടുത്ത് പൊക്കിക്കൊണ്ട് പോകുന്നതാണ് ഈ ചെടികളെ. ഇത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് പോട്ടിൽ തിങ്ങി നിറഞ്ഞ് വളർന്ന് നിൽക്കുകയാണ്. നട്ടിട്ട് ഏകദേശം ഒരു വർഷമായി. ഇത് താഴെ നടുകയാണെങ്കിൽ ഇതിലും കൂടുതൽ തൈകൾ പൊട്ടിമുളച്ച് അത്യാവശ്യം നല്ല ഏരിയയിൽ വളർന്ന് നിൽക്കും. ഇതധികം കെയറിങ് വേണ്ടാത്തൊരു ചെടി ആയതുകൊണ്ട് വലിയ കെയർ ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ നന്നായിട്ട് ഇലകളൊക്കെ കുറച്ച് കരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നന്നായിട്ട് തേച്ചുരച്ച് കഴുകി. നല്ല പായലും പൂപ്പലൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴുകിയതാ വീണ്ടും എന്റെ മാസ്റ്റർ പീസാണ് പെയിന്റ് അടി. പെയിന്റൊക്കെ അടിച്ച് വെക്കുമ്പോഴാണ് പുതിയ ചെടികളായിട്ട് ഒരു ഫീൽ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് അതും ഞാൻ ചെയ്തു. ഗോൾഡൻ പെയിൻറ്റും അടിച്ചു കൊടുത്തു കേട്ടോ. ഇത് ഫുള്ളും എന്താ പറയുക, അതിന്റെ സൈഡ് വക്കിൽ പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് കിടന്ന് മിറ്റിയാണ് ഞാൻ പെയിന്റ് അടിച്ച് ഫുള്ളാക്കി മാറ്റുന്നത്. ഈ ചെടികളെ ഞാൻ കഴിഞ്ഞ ഇൻഡോർ പ്ലാന്റിന്റെ കൂട്ടത്തിലേക്ക് മാറ്റി വെച്ചു. ഇപ്പോൾ കാണാൻ ഏകദേശം ഭംഗിയൊക്കെയുണ്ട്. ഇനി സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തിട്ടൊക്കെ വേണം അത് സ്റ്റാൻഡിലേക്ക് അടിപൊളിയാക്കി നിരത്തി കൊടുക്കാൻ. എന്തായാലും കഴിഞ്ഞവർക്ക് കാണുമ്പോൾ ഒരു രസം.